Audio Jungle.
Hi, hello, നമസ്കാരം എല്ലാവർക്കും Money Talks Malayalam ത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഹോം ലോൺ ടോപ്പപ്പിനെ കുറിച്ചിട്ട്, ആ ഒരു ഫെസിലിറ്റീനെ കുറിച്ച് നിങ്ങളോട്ട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ആദ്യമായിട്ടാണ് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ welcome to our family Money Talks Malayalam. നമ്മൾ ഒരുപാട് നല്ല ഫൈനാൻഷ്യൽ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു മിഡിൽ ക്ലാസ്സുകാരനാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ കുറച്ചധികം സേവിങ്സ് നിങ്ങൾക്ക് ബിൽഡപ്പ് ചെയ്തുകൊണ്ട് വരണം. കൂടുതലായിട്ട് സേവിങ്സിനെയും ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റിയും അതുപോലുള്ള ഓപ്പർച്യൂണിറ്റീസിനെ പറ്റിയും ഒക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരുപാട് നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള വീഡിയോസൊക്കെ കയറി കണ്ടു നോക്കാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ഇൻസ്പയർഡ് ആയിട്ടിരിക്കാനും കൂടുതൽ സമ്പാദിക്കാനും സേവ് ചെയ്യാനും മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്ഫുൾ ആയിരിക്കും. സോ വീഡിയോയിലോട്ട് ഡയറക്റ്റായിട്ട് പോവാം. നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, എങ്ങനെ നമുക്ക് ഹോം ലോൺ പെട്ടെന്ന് അടച്ചു തീർക്കാൻ സാധിക്കുമെന്നല്ലേ. നമുക്ക് ലോണുകളും ബാധ്യതകളൊക്കെ ഉള്ളിടത്തോളം കാലം നമുക്ക് സേവിങ്സിനെ അങ്ങ് മുറുകെ പിടിക്കാനോ മുന്നോട്ട് പോകാനോ ഒന്നും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട് വീഡിയോസിനകത്ത്, ഇനി ഈ ഒരു വർഷം പുതുതായിട്ട് കടങ്ങളൊന്നും എടുത്ത് വെക്കരുതെന്ന്. പക്ഷേ ഇത് ഞാൻ ഈ പറയുന്നത് ഒരു ഗുഡ് ഡെപ്റ്റ് ആയിട്ടാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നല്ല കാര്യമാണ് ഞാൻ പറയും കേട്ടോ. എന്താണ് ഗുഡ് ഡെപ്റ്റ്? നമുക്കതിൽ നിന്നൊരു ഇൻകം, നമുക്ക് വരുമാനം സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ. നമുക്കൊരു എക്സിസ്റ്റിംഗ് ലോൺ ഉണ്ട്, അപ്പോൾ ഇത്ര രൂപ വെച്ച് നമ്മൾ മാസം അടച്ചുകൊണ്ടിരിക്കുകയാണ് ഹോം ലോൺ എടുത്തിട്ട്. ഇതേ സമയം നമ്മുടെ വീടിൻ്റെ ഒരു പോർഷൻ നമുക്കൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത്, നമുക്കൊരു ഒന്നോ രണ്ടോ റൂംസ് ഒന്നും ആവശ്യമില്ല, നമുക്കതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കുറച്ചുകൂടി അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്ത് ഒന്ന് മോഡിഫൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്നൊരു റെൻ്റൽ ഇൻകം നമുക്ക് ഏൺ ചെയ്യാൻ, ഒരു പാസീവ് ഇൻകം നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമ്മുടെ ഹോം ലോൺ ഒന്ന് ടോപ്പപ്പ് ചെയ്ത് കുറച്ച് ഇൻകം കൂടി എടുത്തിട്ട് അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമുക്കൊരു എക്സ്ട്രാ ഒരു ഏർണിങ്സ് ആയിട്ട് വരും ഇൻ ഫ്യൂച്ചർ. അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു വരുമാനം ആഡ് ഓൺ ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ആ പൈസേനെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. സോ ടോപ്പപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ് ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടും. അതാണ് അതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ്. നമ്മൾ ഓൾറെഡി ബാങ്കിൽ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ സബ്മിറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹോം ലോൺ ഒന്ന് ടോപ്പപ്പ് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ചുകൂടി അധികം പൈസ നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പം ഇതിൻ്റെ ക്രൈറ്റീരിയ ബാങ്ക്സുകൾ എപ്പോഴും നോക്കുന്നത് നമ്മൾ ഇത്രയും നാൾ അടച്ചുകൊണ്ടിരിക്കുന്ന ഹോം ലോണിന് എന്താണ് മുടക്കം ഒന്നും വരാണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്ന ആൾക്കാർക്ക് മിക്ക ബാങ്കുകളും ഈ ഒരു ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പം അടച്ചുകൊണ്ടിരിക്കുന്ന ലോണ് പക്ക ആണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ഹോം ലോണും നമുക്ക് ടോപ്പപ്പ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് പേഴ്സണൽ ലോണൊക്കെ ടോപ്പപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെയാണ് നമുക്ക് ഓൾറെഡി ഒരു ഹോം ലോൺ ഉണ്ടെങ്കിൽ അത് നമുക്ക് ടോപ്പപ്പ് ചെയ്ത് അതിൽ നിന്ന് കുറച്ചധികം പൈസ കൂടി എടുത്ത് നമുക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. ഇത് എപ്പോഴും ഓർത്ത് വെക്കുക, ഇതൊരു കടമാണ് അല്ലേ. അപ്പം അത് നമ്മളിങ്ങോട്ട് എടുക്കുന്ന സമയത്ത് ഓർക്കുക, അതിൽ നിന്ന് നമുക്കൊരു വരുമാനം സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ it's okay. Otherwise നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഇൻ കേസ് നമുക്കിപ്പം വേറൊരു കേസും കൂടെ പറഞ്ഞുതരാം. കുറച്ചധികം ഫേർണിച്ചേഴ്സ് വാങ്ങിക്കണം, അങ്ങനെ മറ്റനുബന്ധ വീടിന് കുറച്ചധികം അറ്റകുറ്റപ്പണികളൊക്കെ വേണം. അപ്പോൾ നമ്മൾ മറ്റ് ഹൈ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉള്ള ലോണുകൾ വെച്ച് നോക്കുമ്പോൾ, ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ്സൊക്കെ യൂസ് ചെയ്ത് വാങ്ങിച്ചിട്ട് അതിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ മുടക്കം വരുത്തുകയാണെങ്കിൽ നമുക്കറിയാം we need to pay, ഒരുപാട് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് കണ്ണും പൂട്ടി അടച്ചു പോകും. സോ അങ്ങനെയുള്ള ഡെപ്റ്റ് ട്രാപ്പിനേക്കാളും വെച്ച് നോക്കുമ്പം ഇതുപോലെ നിങ്ങൾ ടോപ്പപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ അത്രത്തോളം ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല കമ്പാരറ്റീവ്ലി. സോ അങ്ങനത്തെ കേസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഞാനത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. മാക്സിമം നമ്മൾ ഡെപ്റ്റ് ഫ്രീ ആയിക്കൊണ്ടേ ഇരിക്കുക ലൈഫിൽ, എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ലൈഫിൽ സേവിങ്സ് എപ്പോഴും ബെറ്റർ ആക്കിക്കൊണ്ട് വരാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കേസിൽ ഞാൻ ഈ പറഞ്ഞത് വന്നത്, നമുക്കൊരു പോസിറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോം ലോൺ ടോപ്പപ്പ് ചെയ്ത് ഒരു കുറച്ച് എക്സ്ട്രാ ഏണിങ്സ്, കുറച്ച് എക്സ്ട്രാ പൈസ അതിൽ നിന്ന് എടുക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്കത് ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. വീടിന് ലോണുണ്ട്, അതിൽ നിന്ന് അധികം നമുക്ക് കുറച്ചുകൂടി എക്സ്ട്രാ പൈസ എടുക്കാൻ സാധിക്കും. വേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന ലോണിൽ നമ്മൾ കറക്റ്റായിട്ടൊരു മുടക്കവും കൂടാതെ അടയ്ക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ ഒരു ഫെസിലിറ്റി ബാങ്ക്സിൽ ചോദിക്കുകയാണെങ്കിൽ അവർ ചെയ്തു തരും. സോ ആ ലോണുകളെടുത്ത് നമുക്ക് എന്തിനു വേണമെങ്കിലും ആ പണം ഉപയോഗിക്കാം. അപ്പം ആസ് എ ഫൈനാൻഷ്യൽ പേഴ്സൺ ഞാൻ പറയുകയാണ്, അധികം ലോണുകളും കാര്യങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാധ്യതകൾ കൂടുകയുള്ളൂ. പക്ഷേ അതിൽ നിന്ന് നമുക്കൊരു വരുമാനം സൃഷ്ടിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഗോ ഫോർ it. നമുക്കതിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ വീടൊന്ന് ചെറുതായിട്ട് മെയിൻ്റെനൻസ് ചെയ്ത് ആ ഒരു റെൻ്റൽ ഇൻകം കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ ഒരു മാസം ഒരു 5000 6000 രൂപ കിട്ടുകയാണെങ്കിൽ ഒന്നും മോശമുള്ള കാര്യമല്ല. അതേസമയം അടിച്ചു പൊളിച്ച് ലൈഫിനെ മോടി കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ള മറ്റനുബന്ധ കടങ്ങൾ ലൈഫിലോട്ട് എടുത്തു വെക്കുന്നതെങ്കിൽ അതൊരു ട്രാപ്പാണ്. അതിൽ നിങ്ങൾ ചെന്ന് ചാടി കൊടുക്കാണ്ടിരിക്കുക കേട്ടോ. അപ്പം ഹോപ്പ്ഫുള്ളി ഈ വീഡിയോയും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ സാധിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ thank you so much for watching this video. Immediate ആയിട്ടുള്ള റിക്വയർമെൻറ്റ്സ്, പണം ആവശ്യങ്ങൾ വരുമ്പം നമ്മൾ മറ്റ് ഹൈ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉള്ള സംഭവങ്ങൾ തേടി പോകുന്നതിനേക്കാൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ലോൺ കിട്ടാൻ ഇത് ഹെൽപ്ഫുള്ളാണ് ഈ ഒരു ലോൺ. അതുപോലെ തന്നെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കമ്പാരിറ്റീവ്ലി നോക്കുകയാണെങ്കിൽ അത്രയധികം വരുന്നില്ല. അപ്പോൾ thank you so much for watching this video. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thank you. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. Bye, see you on the next video. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ടു സബ്സ്ക്രൈബ്. ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, എനിക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസ് വാച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി നെക്സ്റ്റ് വീഡിയോ എന്താണ് വേണ്ടത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നിങ്ങളുടെ കമൻറ്റ്സ് ഒരുപാട് വാല്യുബിളാണ്. അപ്പം നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.